ഇപ്പോൾ ലെബനനിലെ ഒരു ദേശീയ ദുരന്തമായിട്ടാണ് ഈ രണ്ട് ദിവസങ്ങളിൽ നടന്ന അപകടത്തെ അവർ കാണുന്നത്. അപ്പം വെസ്റ്റ് ഏഷ്യയുടെ സാഹചര്യം കുറച്ചും കൂടെ വഷളാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും കാര്യങ്ങളും ഒരു ഉൾഭയം പലർക്കും ഉണ്ട്. എന്തും എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. കാര്യം വന്ന റിപ്പോർട്ടുകളെല്ലാം മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മേ ഒരുപക്ഷെ മരണനിരക്കുകൾ കൂടാം, പരിക്കേറ്റവരുടെ സംഖ്യ കൂടാം. അവർക്ക് എങ്ങനെയായിരിക്കും ഒരു സാഹചര്യത്തെ നേരിടാൻ കഴിയുക?
അല്ല, ഇത് നമുക്ക് അറിയാം. ഇപ്പം ഷമി പറഞ്ഞ പോലെ വെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും ഭയങ്കര ഒരു സംഘർഷഭരിതമായ ഒരു മേഖലയാണ്, ഒരു പ്രദേശമാണ്. അതിലെ ഒരു പ്രധാന ഒരു പ്രധാന കൾപ്രിറ്റ് അല്ലെങ്കിൽ പ്രധാന ഉത്തരവാദി എന്ന് പറയുന്ന രാജ്യം ഇസ്രായേലാണ്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു കഴിഞ്ഞ എഴുപത് എഴുപത്തെട്ട് വർഷമായിട്ട് ഇസ്രായേൽ രൂപീകരിച്ച, നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രൂപീകരിച്ച കാലം മുതലുള്ള ഒരു ചരിത്രമുണ്ട്. അതുകൊണ്ട് വെസ്റ്റ് ഏഷ്യയിലെ മറ്റ് രാജ്യങ്ങളുമുണ്ട്. അപ്പം ഇപ്പം നമുക്കറിയുന്നത് പോലെ വെസ്റ്റ് ഏഷ്യയുടെ പ്രധാന സംഘർഷ മേഖലകൾ ഒന്ന് ഇറാൻ, ഒന്ന് ഇറാഖ്, പിന്നെ വെസ്റ്റ് ഏഷ്യയുടെ ഭാഗം അല്ലെങ്കിൽ അതിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് വരുന്ന ലിബിയ മുതൽ സിറിയ വരെയുള്ള സാധനങ്ങൾ, പിന്നെ പാലസ്റ്റൈൻ. ഈ പ്രദേശം ഇപ്പം നമുക്ക് കഴിഞ്ഞ ഇപ്പം അടുത്ത ഒക്ടോബർ ഏഴാം തീയതി ഒരു വർഷം തികയാണ് ഗാസ ഇത് നടന്നിട്ട്. അപ്പം നമ്മൾ ലോകം കണ്ട ഏറ്റവും വലിയൊരു എന്താണ് ദൈനംദിന ജനസൈഡിനെ നമ്മൾ വിറ്റ്നസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനമാണ്. അപ്പോൾ അത് ഇസ്രായേലിനെതിരെ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് അങ്ങനെയുള്ള പല അന്തർദേശീയ വേദികളും ഇസ്രായേലിൻ്റെ നടപടിക്കെതിരെ വളരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെ അവരുടെ സൈനിക നടപടിക്ക് യാതൊരു തരത്തിലുള്ള മാറ്റവും വരുത്തിയിട്ടില്ല. അപ്പോൾ ഈ പറയുന്ന ഹെസ്ബുള്ള ലെബനനിൽ, യമനിൽ നിന്ന് മറ്റേ ഹുതി വംശജരെന്ന് പറയുന്നവർ, ഇവരെല്ലാമാണ് ഇസ്രായേലിനെതിരെയുള്ള ഒരു റെസിസ്റ്റൻസിൻ്റെ ഭാഗമായിട്ടുള്ള അല്ലെങ്കിൽ നടത്തുന്നത്. അല്ലെങ്കിൽ ഇസ്രായേലും അല്ലെങ്കിൽ മറ്റുള്ള അമേരിക്കൻ രാജ്യങ്ങൾ പറയുന്ന അവർ ഭീകരപ്രവർത്തനമാണ് നടത്തുന്നതെന്നുള്ളത്. അപ്പോൾ ഈ പറയുന്ന ഒരു വലിയ സിറ്റുവേഷൻ, അങ്ങനെയുള്ള ഒരു വലിയ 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 ഏറ്റവും അതിൽ സംഘടിതമായിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഈ ഹെസ്ബുള്ള എന്ന് പറയുന്നത്. അപ്പോൾ അവർക്കെതിരെ വന്ന ഒരു ആക്രമണം അവരേത് നിലയിലാണ് ഇതിനെ പ്രതികരിക്കുക എന്നുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ അവർ ഇസ് അവർ ഇസ്രായേൽ പറയുന്നത് അവർ ഇറാൻ്റെ ഒരു പ്രോക്സിയാണെന്നാണ്, ഇറാന് വേണ്ടിയിട്ടാണ് അവരിതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ഇറാനുമായിട്ട് നേരിട്ട് ഉള്ളൊരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ഇറാന് ആയിട്ട് നേരിട്ടുള്ളൊരു യുദ്ധം നടത്തണമെന്നുള്ളത് ഇസ്രായേലിൻ്റെ ഒരു വലിയ ഒബ്ജക്റ്റീവാണ്. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഈ പശ്ചിമേഷ്യൻ ഇതിൽ ഏറ്റവും സംഘടിതമായിട്ടുള്ളൊരു സൈനിക ശക്തിയുള്ളത് ഇറാനാണ്. നേരത്തെ ഇറാഖിനതുണ്ടായിരുന്നു, പക്ഷേ ഇറാഖ് രണ്ട് യുദ്ധങ്ങൾ കഴിഞ്ഞതോടുകൂടി ഇറാഖ് കംപ്ലീറ്റ് ശിഥിലമായി, ഒരു രാജ്യം എന്നുള്ള നിലയിൽ തന്നെ ഇറാഖ് ശിഥിലമായി കഴിഞ്ഞു. അപ്പോൾ ഇറാനാണ് അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ടാർഗറ്റ്. അപ്പോൾ ഇറാനെതിരെയുള്ള ഒരു യുദ്ധം അത് പക്ഷേ ഇസ്രായേലിന് ഒറ്റയ്ക്ക് ആ യുദ്ധം നടത്തണമെന്നില്ല, അതിന് അമേരിക്കയുടെയും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുടെ എല്ലാത്തിൻ്റെയും പിന്തുണ വേണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറാൻ ഒരു ഒരു എന്താ പറയുന്ന ഒരു റോഗ് സ്റ്റേറ്റ് ആണെന്നോ അല്ലെങ്കിൽ ഒരു റോഗ് രാജ്യം, തെമ്മാടി രാജ്യമാണെന്നുള്ള വലിയൊരു പ്രചരണം ഇവർ നടത്തുന്നുണ്ട്. അപ്പോൾ ഈ നിലയിലുള്ള ഒരു സംഭവം, കാരണം ഈ ഒരു ഹെസ്ബൊള്ളയുടെ നേർക്ക് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇറാൻ നേരിട്ട് ഇസ്രായേലിനെതിരെ ഒരു ആക്രമണം നടത്തുകയാണെങ്കിൽ അത് തിരിച്ച് ആ പ്രദേശത്ത് മുഴുവനായിട്ട് വലിയ വ്യാപകമായിട്ടുള്ളൊരു യുദ്ധത്തിൻ്റെ ഒരു സാഹചര്യം ഒരുക്കുക, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു മൂന്നാം ലോക യുദ്ധത്തിൻ്റെ തന്നെ തുടക്കം വേണമെങ്കിൽ അവിടെ നിന്നാവാൻ പറ്റും. പക്ഷേ ഇതുവരെ ഇറാൻ അതിലേക്ക്, ആ കെണിയിലേക്ക് ഇറാൻ വീണില്ല എന്നുള്ളതാണ്. കാരണം രണ്ട് മൂന്ന് ഇറാനിലെ തന്നെ ഉണ്ടായിട്ടുള്ള ഒരു സീരീസ് ഓഫ് സാധനങ്ങൾ, പ്രൊവോക്കേഷൻസ് ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിലുണ്ടായത് ഹമാസിൻ്റെ രാഷ്ട്രീയ നേതാവിനെ ടെഹ്റാനിൽ വെച്ചിട്ട് വധിക്കുന്നതാണ്.
ഉം. വധിച്ചതാണ്.
അതിനു മുമ്പ് ഇറാൻ്റെ സെക്യൂരിറ്റി ചീഫിനെ വേറൊരു സ്ഥലത്ത് വെച്ചിട്ട് കൊല്ലപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ സാധാരണഗതിയിൽ ഇറാൻ ഒരു റിട്ടാലിയേറ്ററി സ്റ്റെപ്പ് എടുക്കേണ്ടതാണ്. പക്ഷേ ഇറാൻ ഇതുവരെ അങ്ങനെ ഒരു റിട്ടാലിയേറ്ററി സ്റ്റെപ്പ് നേരിട്ടെടുക്കുന്നില്ല. അപ്പം ഇസ്രയേലും അല്ലെങ്കിൽ ബാക്കിയുള്ള അമേരിക്ക അടക്കമുള്ള ആളുകൾ പറയുന്നത് ഇറാൻ നേരിട്ട് ഈ റിട്ടാലിയേറ്ററി സ്റ്റെപ്പ് എടുക്കുന്നതിന് പകരം ഹെസ്ബൊള്ള, ഹുതി ഇങ്ങനെയുള്ള അവരുടെ എന്താ പറയുന്ന അവരുടെ അവർ സ്പോൺസർ ചെയ്ത ഗ്രൂപ്പുകളെ കൊണ്ട് ആക്രമിക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് രൂപീകരിച്ചിട്ടുള്ളത്. ഈ സ്ട്രാറ്റജി മാറാനായിട്ട് ഇറാൻ, അല്ലെങ്കിൽ ഈ സ്ട്രാറ്റജിയിൽ നിന്ന് മാറി ഒരു കൂടുതൽ ഡയറക്റ്റായ ഒരു കൺഫ്രണ്ടേഷന് പോകാനായിട്ട് ഇറാൻ തയ്യാറാവുമോ? അങ്ങനെ തയ്യാറാവുകയാണെന്നുണ്ടെങ്കിൽ അത് മിഡിൽ ഈസ്റ്റിൻ്റെ സ്ഥിതികളെ ഏതൊക്കെ നിലയിൽ ബാധിക്കും? ഒരുപക്ഷെ അടുത്ത രണ്ട് മൂന്ന് അല്ലെങ്കിൽ ദിവസങ്ങളോ ആഴ്ചകൾക്കോ ഉള്ളിൽ ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത വരും. കാരണം പക്ഷേ അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് ഇന്ന് ഈ പറയുന്ന ഈ ആക്രമണം നടന്നതിനെതിരെയുള്ള റിട്ടാലിയേഷൻ ഏത് നിലയിലായിരിക്കും ഇപ്പോൾ ഹെസ്ബൊള്ള എന്ന് പറയുന്ന ഒരു കക്ഷികൾക്ക് നടത്താൻ പറ്റുക എന്നുള്ളത് വളരെ നിർണായകമാണ്. കാരണം അവരുടെ കമ്മ്യൂണിക്കേഷൻ ആണ് ഇതായിട്ടുള്ളത്. ഇപ്പോൾ ഒരു കാര്യം വളരെ ഉറപ്പാണ്, പശ്ചിമേഷ്യയെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ദിവസങ്ങളായിരിക്കും ഇനിയുള്ള വരാനിരിക്കുന്നത്. കാരണം പ്രത്യേകിച്ച് കേരളത്തിനെ പോലെയുള്ള പ്രദേശങ്ങളിൽ അത് കുറച്ചുകൂടെ വ്യാകുലതയുണ്ട്. കാരണം നമ്മുടെ നല്ലൊരു ശതമാനം ആളുകൾ ജോലി ചെയ്യുന്നത് ഈ ഈ പറയുന്ന പ്രദേശത്താണ്. അവിടെ ഡയറക്റ്റായിട്ട് സംഘർഷമൊന്നും ഉണ്ടായില്ലെങ്കിലും മറ്റുള്ള പ്രദേശത്തെ ഈ സംഘർഷം അവിടെ എല്ലാം തന്നെയും ഒരു കാസ്കേഡിംഗ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാനായിട്ട് ശേഷിയുള്ളതാണ്. ഏതായാലും ഈ ഒരു സംഭവം വരണ വരാനിരിക്കുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിശദമായ ചർച്ചകൾക്കും അല്ലെങ്കിൽ വിശദമായ പരിശോധനകൾക്കും വിധേയമാക്കപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.